BIGGBOSS season സെവനിന്റെ ഫൈനൽ ലിസ്റ്റ് പുറത്തു വന്നു. ഇനി ഈ ലിസ്റ്റിൽ മാറ്റം തന്നെ ഇല്ലെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഓഗസ്റ്റ് രണ്ട് ഇന്ന് ഷൂട്ടിംഗ്സ് ഒക്കെ നടന്നു പോകുന്നുണ്ട്. കണ്ടസ്റ്റൻസിന്റെ എൻട്രിയും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. നമുക്ക് മൂന്നാം തീയതി നാളെ രാവിലെ തന്നെ പ്രൊമോ വീഡിയോസും നമുക്ക് വന്നു തുടങ്ങും. നാളെ വൈകുന്നേരം ഗ്രാൻഡ് ആയിട്ട് ഫസ്റ്റ് എപ്പിസോഡ് കാണാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ലിസ്റ്റുകൾ ഞാനിപ്പോൾ പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞ ലിസ്റ്റുകളിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും കറക്റ്റ് തന്നെയാണ്. ആ, രണ്ട് മൂന്ന് പേര് കൂടുതലും അതുപോലെ ഒന്ന് രണ്ട് പേര് ഔട്ടായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ലിസ്റ്റാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് അനിമോളാണ്. സെക്കൻഡ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ദീപക് ആണ്. Then confirm ആയിട്ടുള്ള അടുത്ത ആളെന്ന് പറയുന്നത് ആദില നൂറ. ഇവർ ഒരുമിച്ചായിരിക്കും കളിക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ നിലവിൽ അറിയാൻ കഴിഞ്ഞത്. നെക്സ്റ്റ് മുൻഷി രഞ്ജന, പിന്നെ ഷാനവാസ്, then Aryan, then Shaithya Santhosh, then Kalabhavan Saritha, then Sarika, Akbar Khan, Abhishree, Renu Sudhi, Appani Sarath, R J Binsi, Sabu, Nivin. ഇനി ഒരു കോമണർ കൂടിയുണ്ട്. അത് നമുക്ക് ഇപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ നാളത്തെ ഗ്രാൻഡ് എപ്പിസോഡ് എല്ലാവരും തന്നെ കാണുക. ഇതിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഷുവർ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ലിസ്റ്റുകളാണ്. ഇനി ഇതിൽ മാറ്റം തന്നെ ഉണ്ടായില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you for watching.